രാവിലെ എണീക്കുമ്പോൾ തൊട്ടുള്ള പാവക്കുട്ടികളുടെ കുറുമ്പാണ് കേട്ടോ. ഓരോരുത്തർ അമ്മ അടുക്കളയിൽ വന്ന് നിൽക്കുമ്പോഴേക്കും കാലുമ്മ കെട്ടിപ്പിടിച്ചും മുകളിലേക്ക് കയറിയും എന്നും അതിപ്പോൾ ഇത് തന്നെയാണ് പതിവ്. കുറേ നേരം അങ്ങനെ തന്നെ എൻ്റെ കുറേ സമയം പോകും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാലിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കും. ഞാനത്ര സൂക്ഷിച്ചൊക്കെ നിൽക്കുള്ളൂ. ഞാനങ്ങനെ അവരെ മേത്ത് ചവിട്ടാതെയും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ചെയ്യും. അവരവിടെ ഒന്ന് കിടന്ന് കളിക്കട്ടെ, ചിലപ്പോൾ ഇച്ചിരി വേദനയൊക്കെ എടുക്കും കാലുമ്മ കെട്ടി പിടിക്കുമ്പോഴൊക്കെ. മൂന്ന് പേരും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷയില്ല, നല്ല കുറുമ്പാണ്. അവന് ഞാൻ മുകളിൽ അവിടെ നിന്നിട്ട് എന്താ ചെയ്യണേന്നൊക്കെ കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുകളിൽ കയറി ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കും താഴെ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ മുകളിൽ കയറി വന്ന് അവിടെ എന്താ ചെയ്യണേന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെയുള്ള തത്രപ്പാടിലാണെന്നാണ് തോന്നണത്. ചെമ്പൻകുട്ടനുണ്ട്. അവന് ഇത്തിരി പാവ പാത്താൻ്റെ പോലെ ഇരിക്കണമെങ്കിൽ നല്ല കുറുമ്പൊക്കെ ഉണ്ട്. അവനാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് നിന്ന് എൻ്റെ സിമ്പതി പറ്റാൻ വേണ്ടിയിട്ട് നോക്കി ഞാൻ അങ്ങോട്ട് നടക്കും, അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവനാണെങ്കിൽ അവനാണ് ഉണ്ടായതിൽ ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ കുഞ്ഞേ. അപ്പോൾ അവന് ഒരു നമ്മൾക്കൊരു ചെറിയ താഴെയുള്ള കുട്ടികളോട് ഒരു ചെറിയൊരു ഇഷ്ടം കൂടുതൽ തോന്നില്ലേ, അതേപോലെ തന്നെയാണ് അവൻ്റെ കാട്ടലും കാണിക്കലും അവൻ്റെ നോട്ടവും ഒക്കെ കാണുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്. അവനാണെങ്കിൽ ഇങ്ങനെ കയറാൻ നോക്കും, പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. അങ്ങനെയൊക്കെയാണ് ഓരോ കുറുമ്പ് കാണിക്കൽ കുട്ടികളുടെ. സമയം പോണതറിയില്ല ഇവരെയും വെച്ച് കളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ. പണി നടക്കാണ്ടാകുമ്പോൾ ഞാൻ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് കൂട്ടിലൊക്കെ ആക്കും, അല്ലെങ്കിൽ എനിക്ക് പണികൾ നടക്കില്ല. അപ്പോൾ നോക്കുക, എൻ്റെ മേത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് പാവം തോന്നി, അപ്പോൾ ഞാൻ വേഗം എടുക്കും. എൻ്റെ മേത്തേക്ക് ഓടി കയറി വരിക. എൻ്റെ നോട്ടം കണ്ടോ, എത്ര നിഷ്കളങ്കരാ നോക്കൂ അല്ലേ കുഞ്ഞുങ്ങൾ.